1960 മുതൽ നിർമിച്ചിട്ടുള്ള ഓരോ കെട്ടിടങ്ങളും കാലാകാലങ്ങളിൽ നിലനിന്നിരുന്ന സർക്കാർ നിബന്ധനകൾ പ്രകാരം നിർമിച്ചിട്ടുള്ളതാണ്. കെട്ടിട നികുതി, ഭൂനികുതി, പെർമിറ്റ് ഫീസ്, വൈദ്യുതി ചാർജ്, വാട്ടർ ചാർജ്, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളുടെ വിവിധ ഫീസുകൾ എന്നിവ കൃത്യമായി അടച്ചാണ് ഓരോ കെട്ടിടവും നിർമ്മിച്ചത്. ഇത്തരത്തിൽ നിർമ്മിച്ച കെട്ടിടങ്ങൾ ക്രമവൽക്കരിക്കണമെന്നതിലെ യുക്തി എന്താണെന്ന് സർക്കാർ പറയണമെന്ന് കെപിസിസി മീഡിയ വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു. നെടുങ്കണ്ടത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് വേണു സർക്കാരിനെതിരെ ആരോപണമുന്നയിച്ചത്. പട്ടയത്തിന്റെ കോപ്പി, നിജസ്ഥിതി അഥവാ ജെനുവിനെസ് സർട്ടിഫിക്കറ്റ്, കരമൊടുക്കിയ പുതിയ രസീത്, കെട്ടിടത്തിന്റെ അപ്രൂവ്ഡ് പ്ലാൻ, കെട്ടിട നിർമ്മാണ അനുമതി തുടങ്ങി ഏഴോളം വിവിധ രേഖകളാണ് പുതിയ നിയമപ്രകാരം സർക്കാർ ആവശ്യപ്പെടുന്നത്. 2006-ന് മുൻപ് നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങൾക്ക് ബിൽഡിംഗ് പെർമിറ്റ് ആവശ്യമില്ലായിരുന്നു എന്നതാണ്. ഇല്ലാത്ത പെർമിറ്റ് എവിടെ നിന്നും ആളുകൾ സംഘടിപ്പിക്കും? ക്രമവൽക്കരണത്തിനായി ഈടാക്കുന്ന ഫീസാണ് ആളുകളുടെ മേലുള്ള അടുത്ത പ്രഹരം. 5% മുതൽ 40% വരെ ഫെയർ വാല്യൂ ഈടാക്കുകയെന്നത് വൻ കൊള്ളയ്ക്കുള്ള പുറപ്പാടാണ്. ജനങ്ങളെ കൊള്ളയടിക്കാൻ മാത്രമുള്ള കരിനിയമം അടിയന്തരമായി പിൻവലിച്ച് പുതിയ ചട്ടം കൊണ്ടുവരണം. ഭൂപതിവ് ഭേദഗതി നിയമവും വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ ഭേദഗതി ബില്ലും അവതരിപ്പിച്ച് തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടത്താനാണ് സർക്കാരിന്റെ നീക്കമെന്നും സേനാപതി വേണു ആരോപിച്ചു.
ഇവിടെ 1964-ലെ ഭൂപതിവ് ചട്ടം, അതിന്റെ അകത്തെ നാലാം സെക്ഷനാണ് ഇപ്പോൾ ഒരു അപകടകരമായിട്ട് വന്നിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്നതാണ്, ഭൂമി ഏത് ആവശ്യങ്ങൾക്കൊക്കെ പതിച്ചു നൽകാമെന്ന്, അതായത് purpose for which land may be assigned. അതിൽ പറഞ്ഞിരിക്കുന്നത് വ്യക്തിഗത കൃഷി, താമസം, സമീപ സ്ഥലങ്ങളായ രജിസ്റ്റേർഡ് ഭൂമികളിലേക്കുള്ള പ്രയോജനപ്രദമായ അനുഭവാവകാശം എന്ന് പറഞ്ഞാൽ റോഡ്, പാസേജ് ഇതിനെയൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ 64-ലെ ചട്ടത്തിൽ പറയുന്നത് ഒന്ന് കൃഷി ചെയ്യാൻ, രണ്ട് വീട് വയ്ക്കാൻ, പിന്നെ പാസേജ്, ഇതാണ്. ആ നിയമത്തിലുള്ള പോരായ്മ അത് പരിഹരിക്കാനായി ഒറ്റ കൂട്ടിച്ചേർക്കലാണ് അതിൻ്റെ അകത്ത് വേണ്ടത്. അതായത് കൃഷി, താമസ സ്ഥലം, വാണിജ്യ ആവശ്യങ്ങൾക്കോ വ്യവസായ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ഇതര ആവശ്യങ്ങൾക്കോ ഭൂമി വിനിയോഗിക്കുക, ഈ ഒരു വാക്ക് മാത്രം ഇതിൻ്റെ അകത്ത് ചേർത്താൽ മതി.
വർഷങ്ങളായി ഭരണത്തിലിരുന്നിട്ടും ഏതാനും മാസങ്ങൾ മാത്രം കാലാവധി അവശേഷിക്കെ പുതിയ നിയമവുമായി വന്നിരിക്കുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമാണെന്നും ജനങ്ങളിത് മനസ്സിലാക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ രാജേഷ് അമ്പഴത്തിനാൽ, എം.എസ്. മഹേശ്വരൻ, കെ.ആർ. രാമചന്ദ്രൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Cityvision, Nedumkandam.